Unni vlogs cinephile എന്ന വ്യക്തിയെ പോലെ ഒരു വ്ളോഗറാവാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ പല വീഡിയോസുകളും കണ്ടിട്ടുണ്ട്. മറ്റു വ്യക്തികളിൽ നിന്നും വളരെ വ്യത്യസ്തമായി വീഡിയോ അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി വ്ളോഗ്സിലെ ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന വ്യക്തി. മറ്റ് ചാനലുകൾ എടുത്തോട്ടെ, അവരുടെ വീഡിയോസ് എടുത്തോട്ടെ, അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പല പ്രത്യേകതകളും ഉണ്ണിയേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള ഉണ്ണി വ്ളോഗ്സിന് ഉണ്ട്. അത് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിലായിക്കോട്ടെ, അത് ആ സബ്ജക്റ്റ് പഠിക്കുന്ന രീതിയിലായിക്കോട്ടെ, അത് നമുക്ക് പ്രേക്ഷകർക്ക് മുമ്പിൽ ഓരോ ആശയങ്ങളും ക്ലിക്ക് ചെയ്യുന്ന രീതിയിലായിക്കോട്ടെ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെപ്രസെൻറ്റേഷൻ രീതിയാണ് ഉണ്ണിച്ചേട്ടൻ ചെയ്യാറുള്ളത്. അതായത് സിംപ്ലിസിറ്റി, അതുപോലെ സോഫ്റ്റ്നെസ്, അതുപോലെ എന്ത് കാര്യത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് അടുത്ത കാര്യത്തിലോട്ട് പോവുള്ളൂ. യാതൊരുവിധ തപ്പിപ്പിടുത്തങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ എല്ലാത്തരം വിഷയത്തെ കുറിച്ചും പഠിച്ച് മനസ്സിലാക്കി അത് വളരെ സിമ്പിളായി സോഫ്റ്റായി പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്ന അവലംബ രീതിയാണ് ഉണ്ണിയേട്ടൻ ചെയ്യാറുള്ളത്. അത്തരം ഒരു വ്ളോഗ്സിലേക്ക് അല്ലെങ്കിൽ ഒരു വ്ളോഗറിലേക്ക് എത്തണമെങ്കിൽ മാക്സിമം പ്രാക്ടീസും കാര്യങ്ങളും ആ വിഷയത്തെക്കുറിച്ച് മനസ്സിരുത്തി പഠിച്ചിട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത്ര ഒരു ഫ്ലുവൻറ്റിലൂടെ നമുക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റൂ. അതല്ലാത്തവർ ചെയ്യുമ്പോൾ മാക്സിമം ഒരു തപ്പിപ്പിടുത്തം കാര്യങ്ങളും ചിലപ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഉള്ള നെക്സ്റ്റ് ലൈനിലോട്ട് പോകുന്ന രീതിയിൽ ആണ് കാണാറ്. ഇത് പക്ക ഒരു മനഃപ്പാഠമാക്കിയിട്ടുള്ള ഒരു ഒരു രീതിയിലാണ് ഉണ്ണിയേട്ടൻ ചെയ്യാറുള്ളത്. ഫ്ലുവൻ്റായിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട് ഇങ്ങനെ പോകും, അവസാനം ഒരു ഫുൾ സ്റ്റോപ്പിൽ വന്ന് നിൽക്കും, പിന്നെ നെക്സ്റ്റ് രീതി നെക്സ്റ്റ് സെൻറ്റൻസിലേക്ക് കടന്ന് വളരെ ലാഘവത്തോടു കൂടിയാണ് ഓരോ വിഷയങ്ങളും അദ്ദേഹം കൈകാര്യം ചെയ്യാറുള്ളത്. ഓരോ ഓരോ സിനിമയുടെ റിവ്യൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ആ സിനിമയിലെ കോമഡി രംഗങ്ങളായിക്കോട്ടെ, ഇമോഷണൽ രംഗങ്ങളായിക്കോട്ടെ, അതിനെയെല്ലാം പഠിച്ചിരുത്തി ഒരു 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 ഫ്ലുവൻറ്റിലൂടെ ഒരു സോഫ്റ്റായി അത് കേൾക്കുന്ന ആൾക്ക് യാതൊരുവിധ ആലോചനകളോ അല്ലെങ്കിൽ നെഗറ്റീവുകളോ തോന്നാതെ അവർ അവരെയും കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് യാതൊരു വിധ വിരു വിരുദ്ധതയും തോന്നാതെ ആണ് അദ്ദേഹം പ്രസൻറ്റ് ചെയ്യാറുള്ളത്. അത്തരം ഒരു വ്ളോഗ്സിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ ഒരു കഠിന പ്രയത്നവും നമ്മളെ ക്യാമറയ്ക്ക് മുന്നിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള അനുഭവങ്ങളും ആവശ്യമാണ്.
അത്ര ഇപ്പോൾ ഞാൻ പോലും ഞാൻ ചെയ്യുന്ന വീഡിയോകളായിക്കോട്ടെ, എനിക്ക് ഒരു ആ വിഷയത്തെക്കുറിച്ച് മാക്സിമം പഠിച്ച് ഒരു വീഡിയോ ഇടാനോ അത് മനസ്സിരുത്തി പറയാനോ മാക്സിമം കഴിയാറില്ല. ഇടയ്ക്കൊരു തപ്പിപ്പിടുത്തം കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത്തരത്തിലോട്ട് ഒരു വ്ളോഗ്സിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിയായ പഠനവും അതുപോലെ ആ വിഷയത്തിലുള്ള താല്പര്യവും നമ്മളൊക്കെ വ്ളോഗ്സ് ചെയ്യുന്നതിലുള്ള ഒരു ഇൻട്രസ്റ്റും കൂടി ഉണ്ടാവേണ്ടതാണ്. മാക്സിമം പല വ്ളോഗുകാരും അദ്ദേഹത്തെ മാതൃകയാക്കിയിട്ടാണ് പല വ്ളോഗ്സുകളും ചെയ്യാറ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കാണാറുള്ള ഒരാളായത് കൊണ്ട് ആ ഒരു ലെവലിലേക്ക് വരാൻ ഞാനും ഒരുപാട് ശ്രമിക്കാറുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നതിലായിക്കോട്ടെ, അത് റെപ്രസെൻറ്റ് ചെയ്യുന്ന രീതിയിലായിക്കോട്ടെ, കൂടുതൽ എന്തൊക്കെ ഡെവലപ്മെൻറ്റ്സ് കൊണ്ടുവരാം എന്നതിനെക്കുറിച്ച് എല്ലാം പഠിച്ചിട്ടാണ് ഒരു വ്ളോഗ്സ് നമ്മൾ ഇടാറ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്ളോഗ്സിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ കൂടുതൽ ആ വിഷയത്തിലേക്ക് ആഴ്ന്നിറങ്ങി ചെല്ലേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക് എത്തേണ്ടത് എന്നതിനെ കുറിച്ച് നമ്മൾ പഠിച്ച് അതൊരു യാതൊരു വിധ ഒരു ടു വേ കമ്മ്യൂണിക്കേഷനിലൂടെ അവർക്ക് കേൾക്കുന്ന ആൾക്കും ശ്രോതാക്കൾക്കും കാണുന്ന ആൾക്കാർക്കും യാതൊരു വിധത്തിലും ഒരു അലോസരവുമില്ലാതെ അവതരിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത അത്യാവശ്യമാണ്. അത്തരത്തിലൊരു വ്ളോഗ്സാണ് ഉണ്ണിയേട്ടൻ ചെയ്യാറുള്ളത്. അത് കണ്ടിട്ടാണ് പല വ്ളോഗ്സുകാരും അദ്ദേഹത്തെ മാതൃകയാക്കാറ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്ളോഗ്സിലേക്ക് എത്തണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അത്യാവശ്യമാണ്. ആ വിഷയത്തെക്കുറിച്ച് മാക്സിമം പഠിക്കണം. അത് പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ യാതൊരുവിധ തപ്പിപ്പിടുത്തമില്ലാതെ ഒരു ഫുൾ സ്റ്റോപ്പിലെത്തി നെക്സ്റ്റ് ഒരു വിഷയത്തിലോട്ടോ അല്ലെങ്കിൽ നെക്സ്റ്റ് വരിയിലോട്ടോ സെൻറ്റൻസിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്ന് പറയുന്നത് കഠിനമായ പരിശ്രമം തന്നെയാണ്. ആ ക്യാമറയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അത് ആ വിഷയത്തെക്കുറിച്ച് പഠി പഠിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെയാണ്. അത് നമ്മളൊരു മനസ്സിരുത്തി ചെയ്യുന്ന കാര്യമാണ്. എല്ലാം മനസ്സിൽ ഓരോന്ന് ചിട്ടപ്പെടുത്തി മനസ്സിൽ മനസ്സിലിരുത്തി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പറയണം പറയരുത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു മനസ്സിൻ്റെ ഒരു തയ്യാറെടുപ്പും കൂടിയാണ് ആ ഓരോ വ്ളോഗ്സിൽ നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ അത്തരത്തിലോട്ടുള്ള ഒരു വ്ളോഗ്സിലേക്ക് എത്തണമെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അത്യാവശ്യമാണ്. നമ്മൾ മാക്സിമം എല്ലാ വ്ളോഗ്സുകാരെയും കണ്ട് വിലയിരുത്തിയിട്ട് നമുക്ക് ഏതാണ് പറ്റുന്ന രീതി അതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് ആണ് നമ്മൾ ഓരോ വ്ളോഗ്സും ചെയ്യേണ്ടത്.